ഇപ്പോൾ ഇടവക്കൂറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി മിഥുനക്കൂറിലേക്ക് മാറുന്നതാണ്. അതിനുശേഷം ഒക്ടോബർ പതിനെട്ടിന് അതിചാരമായി കർക്കിടകത്തിലേക്ക് വ്യാഴം മാറുകയും പിന്നീട് ഡിസംബർ അഞ്ചാം തീയതി വക്രഗതിയിൽ മിഥുനക്കൂറിലേക്ക് വരികയും രണ്ടായിരത്തി
ഇന്ന് എൻ്റെ രാഹുബലം ശരിയല്ലല്ലോ, വ്യാഴദശ തുടങ്ങിയിരിക്കുക. ഏ ഭഗവാനെ, നിന്റെ രാഹു മോശം തന്നെയാണ്. വ്യാഴദശ വന്നാല് വലിയ കഷ്ടം തന്നെയാ. ഒരു മാസം ജോലിക്ക് പോവാതിരിക്കുക സുഖം. വ്യാഴദശയായി പോയില്ലേ? ജ്യോതിഷം ഒരിക്കലും തെറ്റില്ല. ഓ, എൻ്റെ ഓമനയുമായിട്ടുള്ള പ്രണയം തടസ്സം വരുത്തല്ലേ ഭഗവാനെ. ഓ
ഈ കാലയളവിൽ ഉത്രാടം നാളിൻ്റെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, തിരുവോണം, അവിട്ടം നാളിൻ്റെ ആദ്യ
നിങ്ങളെന്താ ഓമന ഓമന എന്നൊക്കെ പറയുന്നത്? എന്താ നിങ്ങൾ ഒപ്പിച്ചു കൊണ്ട് വരുന്നേ? ഏ എന്താ ഒപ്പിച്ചു കൊണ്ട് വരുന്നേ?
എൻ്റെ സരസു,
ഏ വേണ്ടാത്തത് എന്തെങ്കിലും ഒപ്പിച്ചു കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിലോ ഏ ഞാൻ എന്താ ചെയ്യാന്നറിയാം നിങ്ങക്ക്?
ഓ
ഏ
എൻ്റെ സരസു, ഞാൻ നിനക്ക്
കൊല്ലും നിങ്ങളെ ഞാൻ, മനസ്സിലായിക്കോണ്ടേ.
ഞാൻ നിനക്ക് ഒരു ഉമ്മ തരട്ടെ എന്നുള്ള പറയായിരുന്നു.
അത് രാത്രിയല്ലേ? എന്താ നാണല്ലേ മനുഷ്യങ്ങൾക്ക്? അല്ല മനുഷ്യ, നിങ്ങൾ പണിക്കൊന്നും പോകുന്നില്ലേ? സമയം എട്ട് മണിയായല്ലോ. നിങ്ങൾ ഈ ജ്യോതിഷം കണ്ട് ഇങ്ങനെ നിൽക്കുക.
ജ്യോതിഷം ഒരിക്കലും തെറ്റില്ല. ഞാൻ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ആളാ. എൻ്റെ കാര്യം വലിയ കഷ്ടത്തിലാണ്. ഒരാ മാസം ജോലിക്ക് പോണ്ട, വ്യാഴദശയാണ്, വ്യാഴം ചതിക്കും.
നിങ്ങൾ എന്തിനാ മനുഷ്യ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? വരാനുള്ളത് വഴി തങ്ങില്ല. നിങ്ങൾ ഈ ജ്യോതിഷ ഭ്രാന്ത് അവസാനിപ്പിച്ചാലേ ഈ കുടുംബം രക്ഷപ്പെടുള്ളൂ. ഞാൻ പോവും.
എടാ ശങ്കര, നീ ഇവിടെ ഉണ്ടല്ലേ? സമാധാനായി. വീട്ടിലൊരു ടൈൽ പൊട്ടി കിടക്കുന്നുണ്ട്. കുട്ടികളുള്ള വീടല്ലേ, കാലോ കയ്യോ മുറിഞ്ഞാലോ? നീ ഒന്ന് വന്ന് നന്നാക്കി താടാ, കുട്ടികളുള്ളതല്ലേ.
ഓ,
ആ ടൈൽസ് ഇളകിയിട്ട് കുട്ടികളുള്ള വീടാണ്, കാലോ കയ്യോ മുറിഞ്ഞാലോ? ഒന്ന് വന്ന് നന്നാക്കി താടാ മോനെ.
ഇപ്പം വരാൻ പറ്റൂല പാറമ്മ.
എന്തുകൊണ്ട്?
എൻ്റെ ജാതകത്തില് വ്യാഴം തുടങ്ങിയിരിക്കുക.
ആഹാ,
ഇപ്പം ഞാൻ യൂട്യൂബ് ചാനൽ കാണുകയാണ്. യൂട്യൂബ് ചാനലിൽ ജ്യോതിഷി പറഞ്ഞതാണ്, ഇപ്പം ഒരാഴ്ച കഴിഞ്ഞാൽ പുറത്ത് ഇറങ്ങാനേ പാടുള്ളൂ, അതിനു മുമ്പ് പുറത്തേക്ക് ഇറങ്ങിക്കൂടാ.
അയ്യോ,
ജ്യോതിഷി പറയുന്നതാണ് എൻ്റെ വിശ്വാസം.
ആഹാ, അതെ, ആ,
ജ്യോതിഷം സത്യമാണ്. ജ്യോതിഷില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല പാറമ്മ.
അയ്യോ, നീ യൂട്യൂബ് ചാനൽ നോക്കിട്ടാ ഇരിക്കണത്?
ആ അതെ,
യൂട്യൂബിൽ പറയുന്നതല്ലേ ശരിയെന്നാ നീ വിചാരിച്ചത്?
ആ എന്തോ
ആ, ഇതിൽ പറയുന്നത് പകുതിയും മുക്കാലും ഇല്ലാത്തതാണ്. ശങ്കര, നീ യൂട്യൂബ് ചാനൽ പറയുന്നൊന്നും കേട്ടിട്ട് വിശ്വസിക്കല്ലേ, അതിൽ പറയുന്ന മുഴുവൻ പൊട്ടത്തരാ.
അതൊന്നും പറയാൻ പറ്റില്ല.
ആഹാ,
ഞാൻ യൂട്യൂബ് ചാനലിലെ ആ ജ്യോതിഷി മാത്രം പറഞ്ഞെങ്കിലേ വിശ്വസിക്കുള്ളൂ.
എന്നാ ശരി.
ഓ
അല്ല, ഇത് നമ്മൾ രാഘവ മാഷല്ലേ? മാഷ് ജ്യോതിഷെല്ലാം പഠിച്ച ആളല്ലേ, നമുക്ക് മാഷോട് ചോദിക്കാം.
ഓ, എന്താ മഴ, എന്താ പാറുവടുത്ത് ഈ ശങ്കരനുമായിട്ടൊരു സംസാരം.
ഈ ജ്യോതിഷ ഭ്രാന്തനോട് ഞാൻ പറയാ, യൂട്യൂബ് ചാനൽ നോക്കി ഈ ജ്യോതിഷം നോക്കി ഇരുന്നാൽ ഒരു സ്ഥലത്തും പോകാൻ പറ്റൂല. മാഷ് ഇത് പഠിച്ച ഒരാളല്ലേ, മാഷ് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ. ഒരു പണിക്കും പോകാണ്ട് ഇതാ ഇരിക്കുന്നു ഇവിടെ.
മാഷേ, ഇന്ന് എൻ്റെ ജാതകത്തിൽ വ്യാഴദശ തുടങ്ങിയിരിക്കുക. വളരെ കഷ്ടപ്പാടാണ്, എന്നെ രക്ഷിക്കണം. എൻ്റെ കഷ്ടകാലം തുടങ്ങി. പക്ഷേ
ഞാൻ ജ്യോതിഷം പഠിച്ച മാസനിലയിൽ പറയാ, നമുക്ക് വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങില്ല. പിന്നെ ശ്രദ്ധിക്കുക, ഈ യൂട്യൂബ് നോക്കി കൃത്യമായി പഠിച്ച ഒരു ജ്യോതിഷിയും വീഡിയോ ചെയ്യില്ല. അവർക്കതിനുള്ള സമയം കാണില്ല. അതുകൊണ്ട് ഓവർ വിശ്വസിക്കാതെ നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യും. അതാണ് എനിക്ക് പറയാനുള്ളത്.